അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to Kutty story. ഖിളിർ നബി charithram ഭാഗം മൂന്ന്. ഖിളിർ നബി അലൈഹിസ്സലാമിന് അന്ത്യനാൾ വരെ ആയുസ് കിട്ടിയ കാരണത്തെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വിവിധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ജീവ ജീവജല തടാകം തേടി. ഐനുൽ ഹയാത്ത് എന്നൊരു തടാകം ഉണ്ടത്രേ ഭൂമിയിൽ. അതിലെ വെള്ളം ആരെങ്കിലും കുടിച്ചാൽ അവന് കിയാമത്ത് നാൾ വരെ ആയുസ്സുണ്ടാകും എന്നാണ് വിശ്വാസം. രാജകൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടിയ ശേഷം ഈ തടാകത്തിൽ നിന്നും വെള്ളം കുടിച്ചതിനാലാണ് ഖിളിർ നബി അലൈഹി ഇസ്ലാമിന് അന്ത്യനാൾ വരെ ആയുസ്സുണ്ടായത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മറ്റൊരു അഭിപ്രായം ഇങ്ങനെയാണ്. ആഗോള ചക്രവർത്തിയായ ദുൽഖർനൈനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു. മനുഷ്യരായ മനുഷ്യനായിരുന്നില്ല അത്, സനാക്കീൽ എന്നു പേരായ ഒരു മലക്ക്. ഒരിക്കൽ ചക്രവർത്തി സനാക്കീലിനോട് ചോദിച്ചു, ഭൂമിയിൽ ഐനുൽ ഹയാത്ത് എന്നൊരു തടാകമുള്ളത് എവിടെയാണെന്ന് അറിയാമോ? മലക്ക് സ്ഥലം ദുൽഖർനൈനിക്ക് പറഞ്ഞുകൊടുത്തു. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ മുന്നണി പോരാളികളിൽ ഒരാളായി നിയമിച്ച് പ്രസ്തുത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. ഒരു നീണ്ട യാത്രക്കൊടുവിൽ ഇരുണ്ട ഭൂമിയിൽ കൂരാ കൂരിട്ടായിരുന്ന ഒരു മലഞ്ചെരുവിൽ ഖിളിർ നബി അലൈഹി ഇസ്ലാം തടാകം കണ്ടെത്തി. ഖിളിർ നബി അലൈഹി ഇസ്ലാം അതിൽ നിന്നും ആവോളം കുടിക്കുകയും കുളിക്കുകയും ചെയ്തു. ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ പിന്നാലെ വന്നവർക്കോ ദുൽഖർനൈനിക്കോ ആ തടാകം കണ്ടെത്താനായതുമില്ല. അങ്ങനെ അസാക്കിർ റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുന്നു. യാത്രയിൽ ദുൽഖർനൈനിയും മലക്കും ഒരു കൊട്ടാരത്തിൽ സംഗമിച്ചു. മലക്ക് ദുൽഖർനൈനിക്ക് ഒരു കല്ല് സമ്മാനിച്ച് യാത്രയായി. ദുൽഖർനൈനിക്ക് കല്ലിനെക്കുറിച്ച് മനസ്സിലായില്ല. തിരിച്ചു സൈന്യത്തിനടുത്തിനടുത്തെത്തി തിരിച്ചു സൈന്യത്തിനടുത്തെത്തി പണ്ഡിതന്മാരോട് ആ കല്ലിനെക്കുറിച്ചുള്ള രഹസ്യം പറയാൻ ആവശ്യപ്പെട്ടു. അവർ ആ കല്ല് പരിശോധിച്ചു. അവർ അത് തൂക്കി നോക്കാനായി ത്രാസിൽ വെച്ചു. എന്തത്ഭുതം! മറുതട്ടിൽ അതിനേക്കാൾ നൂറ് കല്ലുകൾ വെച്ചിട്ടും ആ തട്ടിന് ഒരനക്കവും സംഭവിച്ചിട്ടില്ല. അവർക്ക് ആ കല്ലിന്റെ രഹസ്യം മനസ്സിലായില്ല. അവർ പണ്ഡിതനും മഹാ അവർ പണ്ഡിതനും മന്ത്രിയുമായ ഖിളിർ നബി അലൈഹി ഇസ്ലാമിനോട് കല്ലിന്റെ രഹസ്യം പറയാൻ ആവശ്യപ്പെട്ടു. അല്പസമയം ആലോചിച്ച ശേഷം അദ്ദേഹം മറുതട്ടിൽ കല്ല് വെച്ച് അതിനു മുകളിൽ അല്പം മണ്ണ് വാരിയിട്ടു. അത്ഭുതം, തട്ടതാ ഉയരുന്നു. ഖിളിർ നബി അലൈഹി ഇസ്ലാം തുടർന്നു, മനുഷ്യന്റെ ഉപമയാണ് മലക്ക് ആ കല്ലിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നത്. മണ്ണിട്ട് മൂടുവോളം അവന്റെ ആഗ്രഹങ്ങൾ അവനെ കീഴടക്കേണ്ട അവനെ കീഴടക്കേണ്ട ഇരിക്കും എന്നർത്ഥം. ആറടി മണ്ണിൽ എത്തുന്നതുവരെ അവന്റെ അവനൊന്നും മതിയാവുകയില്ല. ഇത് നബി അലൈഹി ഇസ്ലാമിന്റെ വിശദീകരണം കേട്ട പണ്ഡിതന്മാർക്ക് അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിയിലും പാണ്ഡിത്യത്തിലും അവർക്ക് അഭിമാനം തോന്നി. അവർ നബിക്ക് മുൻപിൽ വളരെ ആദരവോടെ നിന്നു. ഇത് നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച ഇതേ ആശയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിലൂടെയും നമ്മെ പഠിപ്പിച്ചതായി കാണാം. അവയിൽ ഒന്ന്, നിശ്ചയം മണ്ണല്ലാതെ മനുഷ്യന്റെ വയറ് നിറക്കുകയില്ല.
ആദ്യ പിതാവിന്റെ വസിയ്യത്ത്. ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാം മരണസന്നനായപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള തന്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി ഇങ്ങനെ വസിയ്യത്ത് ചെയ്തു. പിൽക്കാലത്ത് ഭൂമിയിൽ ഒരു വലിയ ജലപ്രളയം വരാനിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഭൗതിക ശരീരം കപ്പലിൽ കയറ്റിക്കൊണ്ട് പോവുകയും ഞാൻ പറയുന്ന സ്ഥലത്ത് എന്നെ മറവ് ചെയ്യുകയും വേണം. ആദം നബി അലൈഹിസ്സലാം പ്രസ്തുത സ്ഥലം അവർക്ക് നിർണയിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞ പ്രകാരം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ജലപ്രളയമുണ്ടായി. അവർ പിതാവിന്റെ ഭൗതിക ശരീരം അർഹിക്കുന്ന ആദരവോടെ കപ്പലിൽ കയറ്റി. മാസങ്ങളോളം വെള്ളത്തിലൂടെ ഒഴുകി നടന്ന കപ്പൽ ജലനിരപ്പ് കുറഞ്ഞ് ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ വസിയ്യത്ത് പ്രകാരം പ്രത്യേക സ്ഥലത്ത് നബിയെ മറവ് ചെയ്യാൻ നൂഹ് നബി അലൈഹി ഇസ്ലാം മക്കളോട് ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, പിതാവെ, ആരോരും കൂട്ടിനില്ലാത്ത ഈ കനത്ത ഏകാന്തതയിൽ അതെങ്ങനെ സാധിക്കും? നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട് തന്നെ മറമാടുന്നവർക്ക് ദീർഘായുസ്സുണ്ടാവണേ എന്ന്. പക്ഷേ അവരാരും ജനാസ മറവ് ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല. ഭൗതിക ശരീരം പിന്നെയും കപ്പലിൽ തന്നെ വർഷങ്ങളോളം കിടന്നു. നബിമാരുടെ ശരീരം ഭൂമി ഭക്ഷിക്കുകയില്ലല്ലോ. ധാരാളം വർഷങ്ങൾക്കു ശേഷം ഖിള്ർ നബി അലൈഹി ഇസ്ലാം ആണ് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ നിശ്ചിത സ്ഥലത്ത് മറവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആദ്യ പിതാവിന്റെ പ്രാർത്ഥനയും ഖിള്ർ നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ചു. ഇത് നബി ഖിള്ർ നബി അലൈഹി ഇസ്ലാമിന് അന്ത്യനാൾ വരെ അള്ളാഹു ദീർഘായുസ് നൽകി. അടിമച്ചങ്ങലയിൽ ഖിള്ർ നബി അലൈഹി ഇസ്ലാം ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ എവിടെ നിന്നോ ഒരു യാചകൻ അദ്ദേഹത്തിന്റെ അടുക്കൽ എത്തിയിട്ട് പറഞ്ഞു, നിശ്ചിത ദിവസത്തിനകം ഭാരിച്ച ഒരു സംഖ്യ സ്വരൂപിക്കണം. അതിലേക്കായി അങ്ങ് ഒരു സംഭാവന തരണം. അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഖിള്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. താങ്കൾക്ക് നൽകാൻ എൻ്റെ പക്കൽ ഒന്നുമില്ലല്ലോ. യാചകൻ വിടാൻ ഭാവമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, താങ്കൾ ഒരു നല്ല വ്യക്തിയാണെന്ന് താങ്കളുടെ മുഖം വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് അങ്ങയെ ഞാൻ സമീപിച്ചത്. എന്നെ നിരാശപ്പെടുത്തരുത്. ഖിള്ർ നബി അലൈഹി ഇസ്ലാം പഴയ മറുപടി ആവർത്തിച്ചു. അയാൾ പറഞ്ഞു, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ താങ്കളോട് ചോദിക്കുന്നു, എനിക്കെന്തെങ്കിലും തന്നേ പറ്റൂ. ഇത്തവണ ഖിള്ർ നബി അലൈഹി ഇസ്ലാം നെട്ടുക തന്നെ ചെയ്തു. അള്ളാഹുവിനെ മുൻനിർത്തിയാണ് ചോദിച്ചത്, കൊടുക്കാതിരിക്കാൻ നിർ നിർവാഹമില്ല. കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. ഇനി എന്തു ചെയ്യും? ഒടുവിൽ ഖിള്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അള്ളാഹുവിനെ മുൻനിർത്തിയാണ് നീ ചോദിച്ചത്, അതിനാൽ നിന്നെ വെറും കൈയോടെ തിരിച്ചയക്കാൻ എനിക്കാവില്ല. എന്നാൽ എൻ്റെ പക്കലാവട്ടെ ഒന്നുമില്ല. അതിനാൽ നീ ഒരു കാര്യം ചെയ്യുക, എന്നെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് വില വാങ്ങിക്കൊള്ളുക. യാ യാചകന് വിശ്വാസമായില്ല. അയാൾ ചോദിച്ചു, സത്യമാണോ അങ്ങ് പറയുന്നത്? അതെ, സത്യമാണ്, ഞാൻ കളവ് പറയാറില്ല. ഖിള്ർ നബി അലൈഹി ഇസ്ലാമിയാ ഖിള്ർ നബി അലൈഹി ഇസ്ലാമിനെയാണ് വില വിലക്കാൻ പോകുന്നത് എന്നറിയാതെ അയാൾ മുന്നിലും ഖിള്ർ നബി അലൈഹി ഇസ്ലാമിന്റെ പിന്നിലുമായി ചന്തയിലേക്ക് നടന്നു. പട്ടണത്തിലെത്തി മൃഗങ്ങളെപ്പോലെ മനുഷ്യനെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന കാലം. കയ്യിൽ ചങ്ങലയിൽ ബന്ധിതനായി ഖിള്ർ നബി അലൈഹി ഇസ്ലാമും അവരിൽ ഒരാളായി. എല്ലാം അള്ളാഹുവിനെ അർപ്പിച്ച് അവന്റെ വിധിയിൽ സംതൃപ്തനായി. ഖിള്ർ നബി അലൈഹി ഇസ്ലാം അടിമ കമ്പോളത്തിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ അടിമയാണ്. യാചകൻ പുതിയ അടിമയെ നാനൂറ്റി അമ്പത് വെള്ളി നാണയത്തിന് വിറ്റു. കൊതിയനായ അയാൾ കിട്ടിയ പണവുമായി സന്തോഷത്തോടെ സ്ഥലം വിട്ടു.
പണം. അതിനുവേണ്ടി ചിലരെന്തിനും മടിക്കില്ല. ധനമോഹം തലയിൽ കയറിയാൽ പിന്നെ നീതിക്കും നന്മക്കും അവിടെ സ്ഥാനമുണ്ടാവില്ല. എല്ലാ സമുദായത്തിനും ഒരു ഫിത്ന ഉണ്ട്. എൻ്റെ സമുദായത്തിന്റെ ഫിത്ന സമ്പത്താണ് എന്ന് നബി വചനം എത്രയോ പരമാർത്ഥം. അദ്ദേഹത്തെ ചോദിച്ച പണം കൊടുത്ത് വാങ്ങിയ പുതിയ യജമാനനോടൊപ്പം ഖിള്ർ നബി അലൈഹി സ്വലാം ഭവ്യതയോടെ നടന്നു. അള്ളാഹുവിന്റെ വിധി അത് എന്തു തന്നെയായാലും അത് സ്വീകരിക്കുക തന്നെ. അതിൽ യഥാർത്ഥ സത്യവിശ്വാസിക്ക് പരിഭവപ്പെടാൻ ഒന്നുമില്ല. അതിൽ വേവലാതിപ്പെടേണ്ട കാര്യവുമില്ല. ഖിള്ർ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. വീട്ടിലെത്തിയ അദ്ദേഹത്തിന്റെ യജമാനൻ ജോലികൾ ഒന്നും തന്നെ നൽകിയില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരിക്കൽ ഖിള്ർ നബി അലൈഹി സ്വലാം യജമാനനോട് ചോദിച്ചു, താങ്കൾ കാശ് കൊടുത്ത് വാങ്ങിയതാണല്ലോ എന്നെ, എന്നിട്ട് താങ്കൾ എനിക്ക് ജോലിയൊന്നും കൽപ്പിക്കാത്തതെന്താണ്? യജമാനൻ പറഞ്ഞു, അതെ ശരി തന്നെ. എന്നാൽ താങ്കൾ ഒരു വൃദ്ധനല്ലേ, അതുപോലെ തന്നെ ഭക്തനും. അങ്ങനെയുള്ള താങ്കളെ വിഷമിപ്പിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഖിള്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എന്ത് ജോലിയും ചെയ്യാനുള്ള ആരോഗ്യം എനിക്കുണ്ട്. ശരി, എന്നാൽ ഈ കല്ലുകളൊക്കെ വീടിന്റെ മറുഭാഗത്ത് കൊണ്ടുപോയി വെക്കുക. ശക്തരായ ആറ് മനുഷ്യർ ഒരു ദിവസം മുഴുവൻ എടുക്കേണ്ട ജോലി അദ്ദേഹം ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തു തീർത്തു. അള്ളാഹു ഒരു മലക്കിനെ അയച്ചു സഹായിക്കുകയായിരുന്നു. തന്റെ ഇഷ്ടദാസന്മാരെ സഹായിക്കാൻ അള്ളാഹു മലക്കുകളെ നിയമിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. ജോലി കഴിഞ്ഞു എന്ന് ഖിള്ർ നബി അലൈഹി സ്വലാം യജമാനനെ അറിയിച്ചപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഇയാൾ സാധാരണക്കാരനല്ല, യജമാനൻ മനസ്സിൽ ആത്മഗതം ചെയ്തു. പിറ്റേ ദിവസം യജമാനൻ പറഞ്ഞു, നിങ്ങൾ ഒരു വിശ്വസ്തനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ നാളെ ഒരു യാത്ര പുറപ്പെടുകയാണ്. തിരിച്ചെത്തുന്നതുവരെ വീടും വീട്ടുകാരുടെയും സംരക്ഷണം ഞാൻ താങ്കളെ ഏൽപ്പിക്കുകയാണ്. നന്നായി ശ്രദ്ധിക്കണം. ഖിള്ർ നബി അലൈഹി സ്വലാം വിനയപൂർവ്വം പറഞ്ഞു, എന്തെങ്കിലും ഒരു ജോലി കൂടി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അത് താങ്കൾക്കൊരു ബുദ്ധിമുട്ടല്ലേ? നല്ലവനായ താങ്കളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. യജമാനൻ പറഞ്ഞപ്പോൾ ഖിള്ർ നബി അലൈഹി സ്വലാം പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ജോലി പറഞ്ഞോളൂ. എങ്കിൽ കുറെ ഇഷ്ടിക ഉണ്ടാക്കി വെച്ചോളൂ. തിരിച്ചെത്തിയ ശേഷം ഒരു വീട് നിർമ്മിക്കാനുള്ള ഉദ്ദേശമുണ്ട്. ഖിള്ർ നബി അലൈഹി സ്വലാം യജമാനനെ സന്തോഷപൂർവ്വം യാത്രയാക്കി. നീണ്ട യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ യജമാനൻ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇഷ്ടിക ഉണ്ടാക്കുക മാത്രമല്ല, കെട്ടിടം പണിയുക കൂടി ചെയ്തിരുന്നു. അതും താൻ ഉദ്ദേശിച്ചതിലും ഗംഭീരമായി. ഇതെന്തൊരു മറിമായം! ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇയാൾ എങ്ങനെ ഇത് സാധിച്ചു? മാസങ്ങൾ കൊണ്ട് അനേകം പേർ ചെയ്തു തീർക്കേണ്ട ജോലിയാണ് ഇദ്ദേഹം ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്തായാലും ഇയാൾ സാധാരണക്കാരനല്ല. നേരത്തെ സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുറപ്പായി. ഇനി തുറന്നു ചോദിക്കുക തന്നെ യജമാനൻ ദൃഢനിശ്ചയം ചെയ്തു. അദ്ദേഹം ഖിള്ർ നബി അലൈഹി ഇസ്ലാമിനെ അരികിൽ വിളിച്ചു പറഞ്ഞു, അങ്ങ് അങ്ങൊരു സാധാരണക്കാരൻ അല്ലെന്ന് ഇതിനോടകം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പറയൂ, അങ്ങ് ആരാണ്? എന്താ സംശയം? ഞാൻ അങ്ങയുടെ അടിമ. ഖിള്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല. അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, സത്യം പറയണം. അങ്ങ് ആരാണ്? എനിക്കത് അറിഞ്ഞേ പറ്റൂ. ഇത്തവണ ഖിള്ർ നബി അലൈഹി ഇസ്ലാം കുയങ്ങി. അള്ളാഹുവിനെ മുൻനിർത്തി ചോദിച്ചാൽ എങ്ങനെ പറയാതിരിക്കും?
ഖിള്ർ നബി അലൈഹിസ്സലാം രഹസ്യം വെളിപ്പെടുത്താൻ തീരുമാനിച്ചു. നബി പറഞ്ഞു തുടങ്ങി, യജമാനരെ, ഇതുപോലെ മുൻപൊരിക്കൽ അള്ളാഹുവിനെ മുൻനിർത്തി ഒരാൾ എന്നോട് ദാനം ചോദിച്ചതാണ് എന്നെ അടിമത്തത്തിൽ എത്തിച്ചത്. ഞാൻ ഖിള്ർ നബിയാണ്. യാചകൻ ഭിക്ഷ ചോദിച്ചത് മുതൽ യജമാനന്റെ അടുത്തെത്തിയത് വരെ പറഞ്ഞുകൊടുത്തു. അള്ളാഹുവിനെ മുൻനിർത്തി ഒരാൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നൽകാത്തവൻ നാളെ മുന്നിലെത്തുമ്പോൾ മുഖത്ത് തൊലിയോ മാംസമോ ഉണ്ടാകുകയില്ല. ഇത് കേട്ട യജമാനൻ ഖിള്ർ നബി അലൈഹി ഇസ്ലാമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നബിയെ, അറിയാതെ ചെയ്തതാണ്. അദ്ദേഹം മാപ്പപേക്ഷിച്ചു. നബിയുടെ കാൽക്കൽ വീണു. ഇത് നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. താങ്കൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും കാലം എന്നോട് നല്ല നിലക്കാണല്ലോ പെരുമാറിയത്. യജമാനൻ പറഞ്ഞു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരുമിച്ച് ഇവിടെ കഴിഞ്ഞുകൂടാം. അങ്ങ് എൻ്റെ കൂടെ താമസിക്കണം. എൻ്റെ സമ്പത്ത് ഞാൻ അങ്ങേക്കായി സമർപ്പിക്കുന്നു. താങ്കളുടെ ഇഷ്ടമുള്ള വിധം കൈകാര്യം ചെയ്യാം. ഇത് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നശ്വരമായ ഇഹലോകത്തിന്റെ ഒരു സാമ്പ ഒരു സമ്പത്തിലും എനിക്ക് താല്പര്യമില്ല. ഇബാദത്തിൽ മുഴുകിക്കളയാനാണ് എനിക്കിഷ്ടം. അതിന് കഴിയും വിധം എന്നെ മോചിപ്പിച്ചാൽ വളരെ ഉപകാരം. യജമാനൻ അദ്ദേഹത്തെ മോചിതനാക്കി. യജമാനന് നന്ദി പറഞ്ഞ് ഖിള്ർ നബി അലൈഹി ഇസ്ലാം നടന്നു നീങ്ങി. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗുരു. ഒരിക്കൽ മൂസാ നബി അലൈഹി ഇസ്ലാം ബനി ഇസ്രായേലരോട് പറന്നിറങ്ങ ഒരിക്കൽ മൂസാ നബി അലൈഹി ഇസ്ലാം ബനി ഇസ്രായേലരോട് പ്രസംഗിക്കുകയായിരുന്നു. പ്രസംഗം കേട്ട് പലരുടെയും കണ്ണു നിറഞ്ഞു. കണ്ണീർ ധാരധാരയായി ഒഴുകി. അത്രമാത്രം അവരുടെ മനസ്സിനെ അത് സ്വാധീനിച്ചുവെന്നർത്ഥം. പ്രസംഗം കഴിഞ്ഞ ഉടനെ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അവരിൽ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയേക്കാൾ അറിവുള്ളവരായി ഈ ലോകത്ത് വേറെ ആരെങ്കിലുമുണ്ടോ? മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇല്ല, അള്ളാഹു ആലം, അള്ളാഹുവാണ് ഏറ്റവും അറിവുള്ളവൻ എന്ന് പറയാൻ മൂസാ നബി അലൈഹി ഇസ്ലാം വിട്ടുപോയി. ഏറ്റവും കൂടുതൽ അറിവുള്ള അള്ളാഹു ആണല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനേക്കാൾ അറിവുള്ള ഒരാളും അന്ന് അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്നാലും അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഒന്ന് പരീക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചു. അള്ളാഹു മൂസാ നബി അലൈഹി ഇസ്ലാമിന് വഹി നൽകി, മൂസാ, നിന്നേക്കാൾ വിവരമുള്ള ഒരടിമ എനിക്കുണ്ട്. രണ്ട് സമുദ്രങ്ങളുടെ സംഗമ സ്ഥാനത്താണ് അദ്ദേഹം കഴിയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, രക്ഷിതാവെ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ എന്താണ് വഴി? അള്ളാഹു പറഞ്ഞുകൊടുത്തു, താങ്കൾ ഒരു മത്സ്യം വേവിച്ചു കൂട്ടിലാ മത്സ്യം വേവിച്ചു കൂട്ടയിലാക്കി കടൽ തീരത്തു കൂടി സഞ്ചരിക്കുക. എവിടെ വെച്ചാണോ താങ്കൾക്ക് ആ മത്സ്യം നഷ്ടപ്പെടുന്നത് അവിടെ അദ്ദേഹം ഉണ്ടായിരിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൽപ്പന പ്രകാരം വേവിച്ച മത്സ്യവുമായി നടക്കാൻ ആരംഭിച്ചു. തന്റെ വിശ്വസ്ത ശിഷ്യൻ യശൈബിന് നുരാൻ ഈ യാത്രയിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചിരുന്നു. കുറെ നേരം നടന്നു തളർന്ന് അവർ ഒരു പാറക്കു സമീപം എത്തി. ക്ഷീണിതനായ മൂസാ നബി അലൈഹി ഇസ്ലാം മത്സ്യം സൂക്ഷിക്കാൻ ശിഷ്യനെ ഏൽപ്പിച്ചു. പാറയിൽ തലവെച്ച് ഒന്ന് മയങ്ങി. ശിഷ്യൻ മത്സ്യത്തിന് കാവലിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മത്സ്യത്തിന് പുതുജീവൻ കൈവന്നു. അത് സമുദ്രത്തിലേക്ക് എടുത്തു ചാടി ഊളയിട്ടു പോയി.
അത് അത് പോയ വഴി ഒരു ദ്വാരം പോലെ വെള്ളത്തിൽ കാണപ്പെട്ടിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശിഷ്യൻ ആ കാഴ്ച കണ്ട് അമ്പരന്നിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചുണർത്തുന്നത് അതബുകേടാണെന്ന് മനസ്സിലാക്കിയ ശിഷ്യൻ അദ്ദേഹം ഉണർന്നിട്ട് പറയുവാനായി നിശബ്ദനായിരുന്നു. പക്ഷേ മൂസാ നബി അലൈഹി ഇസ്ലാം ഉണർന്നപ്പോൾ പിശാച് ആ കാര്യം പറയുന്നത് ശിഷ്യയെ മറപ്പിച്ചു കളഞ്ഞു. ഉറക്കമുണർന്ന മൂസാ നബി അലൈഹി ഇസ്ലാം ആകട്ടെ മത്സ്യം അന്വേഷിക്കാനും മറന്നു. ക്ഷീണം തീർന്ന അവർ വീണ്ടും നടത്തം ആരംഭിച്ചു. രാവും പകലും നടന്നു. തളർന്ന മൂസാ നബി അലൈഹി ഇസ്ലാം ശിഷ്യനോട് ഭക്ഷണം എടുക്കാൻ ആവശ്യപ്പെട്ടു. നിശ്ചയം ഈ യാത്ര നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിരിക്കുന്നു, മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. അപ്പോഴാണ് ശിഷ്യൻ മത്സ്യത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അദ്ദേഹം പറഞ്ഞു, ഗുരേ ഗുരു, നമ്മൾ മുൻപ് ആ പാറക്കല്ലിന് സമീപം വിശ്രമത്തിലായിരുന്നില്ലേ? അപ്പോൾ നമ്മുടെ മത്സ്യം കടലിലേക്ക് ചാടിപ്പോയിരുന്നു. ഞാൻ അങ്ങയെ ഓർമ്മപ്പെടുത്താൻ മറന്നുപോയതാണ്. പിശാച് എന്നെ ആ കാര്യം മറപ്പിക്കുകയായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം ശിഷ്യനോട് കോപിച്ചില്ല, ശിക്ഷിച്ചതുമില്ല. ശാന്തനായ അദ്ദേഹം പറഞ്ഞു, അതാണല്ലോ നാം ആഗ്രഹിക്കുന്നത്. നമുക്ക് അവിടേക്ക് തന്നെ മടങ്ങാം. അവർ വന്ന വഴിയെ തിരികെ നടന്നു. മുൻപ് വിശ്രമിച്ച ആ പാറക്കല്ലിന് സമീപം എത്തിയപ്പോൾ അവർ ആ കാഴ്ച കണ്ടു. ഒരു വദ്യവയോധികൻ സമുദ്രതീരത്ത് ഇരിക്കുന്നു. നാവിൽ എന്തോ ഉരുവിടുന്നുണ്ട്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ആയിരുന്നു അത്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടിയ ശേഷം യൂഷ നബി സല്ലല്ലാഹു യൂഷ നബി അലൈഹി ഇസ്ലാമിനെ തിരികെ പറഞ്ഞയച്ചു എന്നും അല്ല, അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നില നിലനിൽക്കുന്നു. അതിലേക്കൊന്നും നാം കടക്കേണ്ടതില്ലല്ലോ. മൂസാ നബി അലൈഹി ഇസ്ലാം അടുത്തു ചെന്ന് സലാം പറഞ്ഞു. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, വഅലൈക്കും മുസ്സലാം, എവിടെ നിന്നാണ് ഒരു സലാം? മൂസാ നബി ഒന്നുകൂടി അടുത്തു ചെന്ന് പറഞ്ഞു, ഞാൻ മൂസാ നബിയാണ്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, ബനി ഇസ്രായേലിലെ മൂസയാണോ? അതെ എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം പ്രതികരിച്ചു. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം ആരാഗമനോദ്ദേശം അറിഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എനിക്ക് അങ്ങയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനാണ് ഞാൻ ഇവിടെ എത്തിയത്. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അതിന് താങ്കൾക്ക് എൻ്റെ കൂടെ ക്ഷമിക്കാൻ കൈ കഴിയില്ലല്ലോ. അദ്ദേഹം വിശദീകരിച്ചു, എനിക്ക് അള്ളാഹു ഒരു തരം വിജ്ഞാനം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് താങ്കൾക്ക് അറിയണമെന്നില്ല. നിങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ച അറിവ് വേറെയാണ്, അതെനിക്കും അറിയില്ല. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇൻഷാ അള്ളാഹ് ഞാൻ ക്ഷമിച്ചുകൊള്ളാം. താങ്കൾക്കെതിരായി ഞാനൊന്നും പ്രവർത്തിക്കുകയില്ല. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എങ്കിൽ ശരി, പക്ഷേ ഒരു നിർബ ഒരു നിബന്ധനയുണ്ട്. ഞാൻ വിശദീകരിച്ചു തരുന്നതുവരെ എൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് എന്നോടൊന്നും ചോദിക്കാൻ പാടില്ല. മൂസാ നബി അലൈഹി ഇസ്ലാം സമ്മതിച്ചു. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം എണീറ്റ് കടൽ തീരത്തു കൂടി നടന്നു. അനുസരണയുള്ള വിദ്യാ വിദ്യാർത്ഥിയെപ്പോലെ മൂസാ നബി അനുഗമിച്ചു. കുറെ ദൂരം ചെന്നപ്പോൾ കടലിലതാ ഒരു കപ്പൽ നിൽക്കുന്നു. തങ്ങളെ കൂടി കപ്പലിൽ കയറ്റണമെന്ന് ഖിദ്ർ നബി അലൈഹി ഇസ്ലാം കപ്പൽ ജീവനക്കാരനോ കപ്പൽ ജീവനക്കാരനോട് ആവശ്യപ്പെട്ടു. അവർ ആദ്യം കൂലി ആവശ്യപ്പെട്ടെങ്കിലും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനെ തിരിച്ചറിഞ്ഞപ്പോൾ പ്രതിഫലമൊന്നും വാങ്ങാതെ തന്നെ കപ്പലിൽ കയറ്റി. മറ്റു യാത്രക്കാർക്കൊപ്പം അവരെയും വഹിച്ചുകൊണ്ട് കപ്പൽ യാത്ര തുടങ്ങി. അധിക ദൂരം ചെന്നില്ല. ഖിദ്ർ നബി അലൈഹി ഇസ്ലാം കയ്യിലുണ്ടായിരുന്ന ചെറിയ ഒരു മഴുകൊണ്ട് കപ്പലിന്റെ ഒരു പലക വെട്ടിപ്പൊളിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാമിന് അത് സഹിക്കാനായില്ല. മുൻപ് ചെയ്ത വാഗ്ദാനം മറന്നുകൊണ്ട് അദ്ദേഹം ചോ ചോദിച്ചു പോയി. പ്രതിഫലം പോലും വാങ്ങാതെയാണ് അവർ നമ്മെ കപ്പലിൽ കയറ്റിയത്. എന്നിട്ട് അവരുടെ കപ്പൽ കേടുവരുത്തുകയാണോ താങ്കൾ? കപ്പലിലുള്ളവരെല്ലാം മുങ്ങി നശിക്കില്ലേ? എന്ത് പണിയാണ് താങ്കൾ ചെയ്തത്? മൂസാ നബി അലൈഹി ഇസ്ലാമിന് താൻ ചെയ്ത വാഗ്ദത്തം ഓർമ്മ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് മറന്നുപോയതാണ്. ഇതിന്റെ പേരിൽ ഒരു നടപടി സ്വീകരിക്കരുത്. ഒരു പലക ഇളകിയത് ശ്രദ്ധയിൽപ്പെട്ട കപ്പിത്താൻ കപ്പൽ തീരത്തോടടുപ്പിച്ച് അവസരം പാഴാക്കാതെ ഖിള്ർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും കപ്പലിൽ നിന്നിറങ്ങി കടൽ തീരത്തൂടെ വീണ്ടും നടത്തം ആരംഭിച്ചു. നടക്കുന്നതിനിടയിൽ അവരൊരു കാഴ്ച കണ്ടു. ഒരു ചെറിയ കുരുവി സമുദ്രജലം അതിന്റെ കൊച്ചു ചുണ്ടിൽ നിറക്കുന്നു. ഇത് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മൂസ, വിശാലമായ സമുദ്രത്തിൽ നിന്നും ആ ചെറുപക്ഷി കൊക്കിൽ കൊത്തിയെടുത്തത്ര തുച്ഛമാണ് അള്ളാഹുവിന്റെ അറിവുമായി ചേർത്ത് നോക്കുമ്പോൾ എന്റെയും താങ്കളുടെയും ജ്ഞാനം. മൂസാ നബി അലൈഹി ഇസ്ലാമിന് കാര്യം ബോധ്യമായി. യാത്രയുടെ ലക്ഷ്യവും അതായിരുന്നുവല്ലോ.